നമസ്കാരം. ഞാൻ നിൽക്കുന്നത് മലയാളത്തിന്റെ പ്രിയപ്പെട്ട നടി കുളപ്പുള്ളി ലീല ചേച്ചിയുടെ വീട്ടിലാണ്. മലയാള സിനിമയിലെ ഒരു എളിയ കലാകാരി, ഒരു വലിയ കലാകാരി. ചേച്ചി,
രണ്ടാമത് പറഞ്ഞതില്ല കേട്ടാ, ആദ്യത്തത്.
ചേച്ചി ഞാനത് jayan എന്ന് പറയുന്ന സാറിനെ കുറിച്ച്, jayan എന്ന് പറഞ്ഞ ഇതിഹാസ താരത്തെക്കുറിച്ച് ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്, jayan the living star. അപ്പൊ ഇത് ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇതിൽ അഞ്ഞൂറോളം ചോദ്യങ്ങളും ഉത്തരം ജയനെ കുറിച്ച്.
Very good.
എന്നാണ് jayan ജനിച്ചത്, jayan അഭിനയിച്ച അവസാനം മരിച്ച സിനിമയേത്, jayan ഏറ്റവും കൂടുതൽ അഭിനയിച്ച നടിയായ, ജയനെ കുറിച്ച്, ജയന്റെ ഏറ്റവും കൂടുതൽ സിനിമ സംവിധാനം ചെയ്തത്, ഇങ്ങനെയുള്ള നമ്മുടെ ചിന്തകൾക്ക് അതീതമായ കുറെ ക്വസ്റ്റ്യൻസും ആൻസറും ഇതൊരു ഗിഫ്റ്റായിട്ട് നൽകുന്നു. ഇത് ചേച്ചി വായിക്കണം. ജയനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
ജയനെ കുറിച്ച് വളരെ നല്ല അഭിപ്രായമാണ്.
ആ
ഞാൻ നാടകം കളിക്കുന്ന സ്ഥലത്ത്, ഞാൻ മുക്കത്താണ്, ഞാൻ സ്റ്റേജ് ആർട്ടിസ്റ്റാണ്.
ആ അതെ,
അപ്പോൾ അവിടുന്ന് ഇങ്ങനെ നാടക ആർട്ടിസ്റ്റ് വിളിച്ചു ജയന്റെ കോളിളക്കം ആ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഒരു ഇതിന് വേണ്ടി വിളിച്ചു.
ആ സിനിമ. ഉം.
പക്ഷേ എനിക്ക് സിനിമ എന്താണെന്നൊന്നും അന്നന്ന് അറിയില്ല.
ഉം.
പക്ഷേ ജയന്റെ അന്നത്തെ ഇതൊക്കെ പറഞ്ഞ് എല്ലാവരും ഇങ്ങനെ പറയുമ്പോൾ കാണണമെന്നൊക്കെ മനസ്സിലാഗ്രഹം ഉണ്ടായിരുന്നു.
അന്ന് ജയന്റെ മസിൽ ബോഡിയൊക്കെ ഒന്ന്
ആ മസിൽ ബോഡിയൊക്കെ കാണുന്നത് jayan എന്തോ ഒരു മേളിലോട്ട് കയറുന്ന ഒരു പിടിദാസ്, ആ ആ അതെന്തോ എനിക്കറിയില്ല, അതിൻ്റെയൊക്കെ കുറേശ്ശെ കണ്ടിട്ടുണ്ട്.
ആ ക്രേ ആ ക്രേ ചന്ദ്രഹാസ ക്രെയിനിൽ കയറണം.
അപ്പൊ എനിക്കിതൊന്ന് പോണം ജയനെ കാണണം എന്നൊക്കെ വിചാരിച്ചപ്പോൾ അന്നേ ദിവസം നാടകം നാടക ദിവസം മുടക്കാൻ പറ്റില്ല ഒരു തരത്തിലും. അപ്പൊ ഇവർക്കാണെങ്കിൽ എന്നെ നിർബന്ധമായിരുന്നു വന്ന് കണ്ടിട്ട് ഇവര് പറ്റുക ക്യാരക്ടർക്ക് എന്ന് പറഞ്ഞു. പക്ഷെ പോവാൻ പറ്റിയില്ല, കാണാനും സാധിച്ചില്ല, ഇല്ല കണ്ടിട്ടില്ല.
ജയനെ അപ്പൊ നേരിട്ട് കണ്ടിട്ടില്ല.
പക്ഷെ ഒരുപാട് സങ്കടമുണ്ട് കാണാൻ പറ്റാത്തതില്. എന്തായാലും ജയന്റെ കഥകൾ എഴുതി വായിക്കാൻ പറ്റിയതും ഇത് ചോദ്യോത്തരങ്ങൾക്കെല്ലാം ഒന്ന് പരിശ്രമിക്കാലോ.
ഉം. അതെ.